അമ്മേ, ചായ ആയിട്ടുണ്ട്. എന്നാ പിന്നെ എടുക്കട്ടെ എല്ലാവർക്കും? ആണോ? ആ മോളെ, പഞ്ചസാര ഇടുമ്പോ നോക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു കാൽ സ്പൂണ് മതി. അവനാണെങ്കിൽ പായസം പോലെ മധുരം വേണം ആ ചായക്ക്. പിന്നെ അച്ഛന് ഒരു അര സ്പൂൺ ഇട്ടോ കേട്ടോ. മുത്തശ്ശിക്ക് മ- മധുരം വേണ്ട, മധുരം കൂട്ടിയല്ല, ഷുഗർ ഉള്ളതാണേ. ആ മോളെ, പിന്നെ വല്യച്ഛന് നല്ലോണം മധുരം വേണം കേട്ടോ. പിന്നെ എനിക്കങ്ങനെ വലിയ മധുരമൊന്നും വേണമെന്നില്ല. പിന്നെ വിക്രാന്തുണ്ട് എന്റെ മോനെ, അവൻ പിന്നെ ചായ ഒന്നും കുടിക്കല, അവന് പാലും വെള്ളം മതി കേട്ടോ. ആ മോളിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, പയ്യെ പയ്യെ എല്ലാവരുടെയും പാകമൊക്കെ അങ്ങ് ഏലായിക്കോളും കേട്ടോ. ആ അതൊക്കെ പയ്യെ പയ്യെ പഠിച്ചോളും. ഇപ്പൊ ആരും ഇച്ചിരി കുറഞ്ഞും കൂടിയൊക്കെ പോയാ ഒന്നും പറയല, പിന്നെ പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അതെ അതെ അതെ, ഇനിയിപ്പോ ചായയുടെ കാര്യം മോള് നോക്കിക്കോളും.
പത്ത് പേർക്കും പത്ത് രീതിയിൽ ചായ. എൻ്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ എപ്പോൾ പഠിച്ചെടുക്കുമോ എന്തോ, കഷ്ടം.
ഓ, ആ രാഘവനെതിരെ വരാന്ന് പറഞ്ഞിട്ട് അവനെ കണ്ടുമില്ലല്ലോ. ആ തേങ്ങയൊന്നും ഇടാൻ വേണ്ടിയിട്ട് കറിക്കരയ്ക്കാനിപ്പൊ തേങ്ങ പോലും ഇല്ല. മുത്തശ്ശി എന്താ ആലോചിക്കുന്നേ? അല്ല, കൊച്ചിങ്ങനെ മുടി അഴിച്ചിട്ടാണോ വീട്ടിൽ കൂടെയൊക്കെ നടക്കുന്നത്? കൊച്ചിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്? ഇപ്പൊ അടുക്കളയെന്നല്ലേ ഇങ്ങോട്ട് വന്നത്. ഈ മുടിയും ഇങ്ങനെ അഴിച്ചിട്ട് അടുക്കളയിൽ പോയിട്ടുണ്ടെങ്കിലുള്ള പാത്രത്തേലും ഗ്ലാസ്സേലും ഒക്കെ അത് മുടി പറന്ന് പിടിച്ചിരിക്കും. അത് മാത്രമല്ല, ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലമായി ഈ അടുക്കള. അതിനകത്തോട്ടൊക്കെ മുടിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആണുങ്ങളൊക്കെയുള്ള വീടാ. ഇവരൊക്കെ ചിലപ്പോ പാത്രത്തോടെ എടുത്ത് ദൂ- ദൂരോട്ടെറിയും ഭക്ഷണം. ആ എന്റെ കെട്ടിയോൻ ഏ ഇവരുടെ അച്ചാച്ചൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഏതേലും പാത്രത്തേലോ എന്തിനും നമ്മുടെ തറയിൽ പോലും ഒരു മുടിയഴ കടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്റെ ചെകിട് പൊളിയുമായിരുന്നു. എന്തിനാ നമ്മൾ ഈ ശ്രദ്ധക്കുറവ് കൊണ്ടാ അത് മുടി ഇങ്ങനെ അഴിച്ചിട്ട് നടക്കരുത്, കെട്ടി വെക്കണം അത്. ഇപ്പത്തെ പിള്ളേരുടെയൊക്കെ ഒരു കോലം. ഇതൊന്നും ഈ വീട്ടിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കുകയില്ല. പിള്ളേരൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് അഴിച്ചിട്ട് പറത്തി അങ്ങ് നടക്കുവാണ് നാട്ടുകാരെ കാണിക്കാൻ അങ്ങോട്ട്. എന്ത് എന്താ ഇതൊക്കെ? പിന്നെ മുടി ഇങ്ങനെ നടക്കുന്ന വഴിക്കൊക്കെ ഊരിപ്പോവാൻ ഇതെന്താ ഇത് തൊട്ട് പിടിപ്പിച്ച് വെച്ചേക്കുവാണോ മുടി തലയില്? ഉം.
ഇതൊരു കൂട്ടുകുടുംബമാണ്. സിനിമയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോവാം. ഇന്ന് വൈകുന്നേരം തന്നെ എല്ലാവർക്കും കൂടെയുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാം. എന്നിട്ട് രാത്രി തന്നെ പോവാം.
അ- അ- അല്ല, സിനിമ കാണാനിപ്പോ പോണ്ട, പിന്നെ പോവാ, പിന്നെ എപ്പോഴേലും പോവാ.
ആ, എന്നാൽ ആയിക്കോട്ടെ.
ഉം. പിന്നെ വയ്യാത്ത മുത്തശ്ശീനെ അടക്കം വണ്ടിയിൽ തിരികെ കയറ്റി തിയേറ്ററിൽ പോയിരുന്നിട്ട് സിനിമ കാണാൻ വേറെ പണിയില്ല. ഒരു കഷ്ടമാ നോക്കിക്ക്. ആ ചേച്ചി പോട്ടെ. അല്ല, ഇത് എന്റെ ചുരിദാറല്ലേ? അയ്യോ, ചുരിദാർ മാത്രമല്ല ഞാൻ തല കെട്ടിയേക്കുന്നതും ഇതേ ബാഗ് വരെ ചേച്ചിയുടെയാ. ഇനിയിപ്പം എന്റെ ആങ്ങളയുടെ ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വന്തം ചേച്ചിയല്ലേ. ചേച്ചിയുടെ സാധനങ്ങളൊക്കെ എനിക്ക് ചോദിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇനി ചോദ്യം പറച്ചിലൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാനിടും. ദേ മേക്കപ്പ്, ലിപ്സ്റ്റിക് എല്ലാം ചേച്ചിയുടെയാ. പോട്ടെ, ബൈ ബൈ.
ഉഫ്, വീട്ടിൽ ഞാൻ എൻ്റെ അനിയത്തിക്ക് എത്ര അടി കൊടുത്തിരിക്കുന്നു. എൻ്റെ ഒരു സാധനത്തെ തൊട്ടാ ഞാൻ അവളെ അടിച്ച് ശരിയാക്കുമായിരുന്നു. ആ എൻ്റെ സാധനങ്ങൾ എന്നോട് അനുവാദം ചോദിക്കാതെ എടുത്തിട്ടുകൊണ്ട് പോകുന്നു. അമ്മേ, അമ്മേ, എനിക്ക് ചേട്ടൻ്റെ കൂടെ പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയാൽ കൊള്ളാന്നുണ്ട്. ചേട്ടൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പോകുന്ന ഫോട്ടോയൊക്കെ ഈ വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം അമ്മേ, എല്ലാവരും കൂടി അല്ലാണ്ട് ഒറ്റയ്ക്കൊന്ന്. ഞാൻ പറഞ്ഞിട്ട് ചേട്ടൻ സമ്മതിക്കുന്നില്ല. ഇവിടുന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് എപ്പോഴും പുറത്ത് പോകാറെന്നാ പറയുന്നത്. അമ്മ ഒന്ന് പറയാമേ ചേട്ടനോട്, എന്നെ കൊണ്ടൊന്ന് പുറത്തൊക്കെ പോകാൻ. അമ്മ പറഞ്ഞാൽ സമ്മതിക്കും. പ്ലീസ് അമ്മേ. മോളെ, അതിപ്പോ
എവിടെ പോകുന്ന കാര്യമാടി പറയുന്നേ അവള്?
അല്ലമ്മേ, മോള് പറയുമായിരുന്നു ഇവ അവർക്ക് രണ്ടുപേർക്കും കൂടി ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോണെന്ന്, തനിച്ചൊക്കെ പോണെന്നൊരാഗ്രഹം ഉണ്ടെന്ന്.
ആ ആ ദേ കല്യാണം കഴിയുമ്പോ അങ്ങനെയൊക്കെ തോന്നും, കെട്ടിയവനെ കൂട്ടി ഒറ്റയ്ക്ക് കറങ്ങാൻ പോണമെന്നൊക്കെ. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ രണ്ടു പേരും കൂടി ഒറ്റയ്ക്ക് ഈ കറങ്ങാനൊക്കെ പോകുമ്പോ എന്ത് സുഖമാ കിട്ടുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടൊന്നുമില്ല. ഇതൊരു കൂട്ടുകുടുംബമാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സ്നേഹിച്ചും കഴിയുന്ന ഒരു കുടുംബമാ. ഇവിടെ അങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കറങ്ങാൻ പോക്കും പുറത്തുനിന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലവും ഒരു സിനിമ കാണാൻ പോലും ഒറ്റയ്ക്ക് ഇവിടെ ഒന്നും ആരും പോവുകയില്ല. എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഒരുമിച്ചാണ് പോകുന്നത്. ഇനിയിപ്പോ അങ്ങനെ കറങ്ങാൻ പോകുന്നതിനൊന്നും ഞാൻ കുറ്റം പറയാല. ഇവിടെ വണ്ടിയുണ്ടല്ലോ, എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റുമെങ്കിൽ പോയാ മതി, അല്ലെങ്കിൽ പോകണ്ട. കേട്ടോ പറഞ്ഞത്? ആ, നിന്റെ വീട്ടിലെ അപ്പനും അമ്മയും നീയും അനിയത്തിയും മാത്രം ജീവിച്ച പോലെയല്ല ഇവിടെ. ഇത് കൂട്ടുകുടുംബമാ.
എൻ്റെ അമ്മേ, ഇന്നത്തെ കുട്ടികളല്ലേ അമ്മേ, നമ്മുടെയൊക്കെ കാലം പോലെയാണോ? അവരിങ്ങനെ ഒറ്റയ്ക്ക് പോകാനൊക്കെ അവർക്കൊരാഗ്രഹം ഉണ്ടായില്ലേ?
എന്ത് ഇന്നത്തെ കുട്ടികളാന്നാ നീ പറഞ്ഞു കൊടുക്കുന്നേ അവളോട്? ഇന്നത്തെ കുട്ടികളാന്ന് ഇങ്ങനെയുള്ള ഓരോരോ രീതികൾ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഈ കുടുംബങ്ങളൊക്കെ തകർന്നു പോകുന്നത്, പ്രത്യേകിച്ച് ഒരു കൂട്ടുകുടുംബം. കേട്ടോ പറഞ്ഞത്? ആ, മരുമകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയാ.
മോളെ, അച്ചമ്മേ ഒന്നും ഓർത്തോണ്ട് പറയുന്നൊന്നുമല്ല, ഇവിടെ ഒരു കൂട്ടുകുടുംബമല്ലേ മോളെ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും അങ്ങനെ പുറത്തൊക്കെ തന്നെ പോകുമ്പോഴേ ബാക്കിയുള്ളവർക്ക് അതൊരു വിഷമമായിരിക്കും. അങ്ങനെ ഒരു പതിവ് ഇവിടെ ഇല്ല. ഒരു ഡ്രസ്സ് തന്നെ അവൻ എടുക്കുവാണെങ്കിൽ അവൻ എല്ലാവർക്കും കൂടി എടുക്കുള്ളൂ. അവനങ്ങനെ ഒറ്റയ്ക്കോ എനിക്ക് ഒറ്റയ്ക്കോ അവന്റെ അച്ഛൻ ഒറ്റയ്ക്കോ ഒന്നും അവൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ കഴിഞ്ഞു പോകുന്നൊരു കുടുംബം ആയതുകൊണ്ടാട്ടോ. ആ മോളെ, പിന്നെ അവൻ വിളിക്കുമ്പോഴേ വീട്ടു സാധനങ്ങൾ മറക്കാതെ കൊണ്ടുവരാൻ പറയണം കേട്ടോ. ചിലപ്പോ അവനിങ്ങനെ മറന്നു പോകും. അന്നേരം ഇങ്ങനെ വല്യമ്മ വിളിച്ച് ഓർമ്മിപ്പിക്കുകയാ ചെയ്യുന്നത്. ഇനിയിപ്പോ മോള് വിളിച്ച് ഓർമ്മിപ്പിച്ചോളുമല്ലോ. ഒരുപാട് സാധനങ്ങളുണ്ട്, അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ഇവിടെ കാര്യങ്ങളൊന്നും ഓടിയല്ലേ. വല്യമ്മേ, ഇങ്ങോട്ടേക്കുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും മേടിക്കുന്നത് ചേട്ടനാണോ? ആ, അല്ലാണ്ട് പിന്നെ ഞാൻ അവൻ മാത്രമല്ലേ ഇവിടെ നിന്ന് പണിക്കെന്നും പറഞ്ഞ് പോകുന്നുള്ളൂ. വേറെ ആരെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ? അവനെ എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഗ്യാസ് കുറ്റിയൊക്കെ ആണെങ്കിലും എല്ലാം അതെ. പറഞ്ഞേക്കണം കേട്ടോ.
ആ ബെസ്റ്റ്. അപ്പൊ എല്ലാവരും ഇവിടെ ജീവിക്കുന്നത് എൻ്റെ കെട്ടിയവന്റെ ചെലവിലാണ്. വേറെ ഒരാളും ദേഹമനങ്ങി ഒരു പുറംപണിക്ക് പോകൂല. എന്നാ പറമ്പിൽ വല്ല ആദായങ്ങളുണ്ടോ? അതൊട്ടില്ലേം താനും. എൻ്റെ ദൈവമേ, എൻ്റെ ഭാവി എന്തായി തീരുവോ എന്തോ. ഇവരുടെ മോൻ കാള പോലെ വലുതായതാണല്ലോ, അവര് പണിക്ക് പോയിക്കൂടെ? ഉഫ്. ഓ, അമ്മയുടെ കണ്ണ് കാണിച്ചെടുത്ത് എൻ്റെ കണ്ണും കൂടി ഒന്ന് കാണിക്കേണ്ടി വരും. കണ്ണ് തീരെ പിടിക്കുന്നില്ല ഇപ്പൊ. അമ്മേ. എന്താ മോളെ? അല്ലമ്മേ, ഈ വല്യമ്മയുടെ മോനില്ലേ വിക്രാന്ത്, ആ ആ അവൻ പണിക്കൊന്നും പോവൂലേ? ഓ എന്റെ പൊന്നു മോളെ, അവനങ്ങ് ഒരു പണിക്കും പോവൊന്നുമില്ല. അതിനുള്ള ഒരു തകൃതമൊന്നും അവനില്ലെന്നേ. കാര്യം പത്തിരുപത്തി ആറ് വയസ്സായ ചെറുക്കൻ ഇതുവരെ കുട്ടിക്കളി മാറിയിട്ടുണ്ടോ? ഇപ്പോഴും കാണാൻ ചേച്ചീനെ അമ്മേ അമ്മേന്നും വിളിച്ച് കുഞ്ഞിപ്പിള്ളേരെ പോലെ വാലെ തൂങ്ങി നടക്കുന്നേ. അതൊരു പണിക്കൊന്നും പോകാനുള്ള ഇതൊന്നും ഇല്ലെന്നേ അവന്. പിന്നെ ബസ്സിലൊക്കെ കിളിയായിട്ടൊക്കെ പോവും. ആ കിട്ടുന്ന പൈസ കൊണ്ട് കൂട്ടുകാരുടെ കൂടെ കൂടി പൊറോട്ട ഇറച്ചി മേടിച്ച് തിന്നും, ചിലപ്പോൾ ബിരിയാണി മേടിച്ച് തിന്നും. പിന്നെ ഒരേ ഒരു ആശ്വാസം, കുടി വലി അങ്ങനത്തെ ദുശീലങ്ങളൊന്നുമില്ല. അത് ഈ കുടുംബത്തിൽ ആർക്കും ഇല്ല കേട്ടോ. അതൊരു തന്നെ വലിയ ദൈവാനുഗ്രഹമാണ്. പിന്നെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ പണിക്ക് പോകുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ല, അപ്പൊ വല്യച്ഛനും പണിക്ക് പോവൂലേ? മോനെ, വല്യച്ഛന് വാദത്തിന്റെ അസുഖമൊക്കെ ഉള്ളോണ്ടേ അങ്ങനെ പണിക്കൊന്നും പോകുന്നൊന്നുമില്ല. ആ, അച്ഛനോ? അച്ഛനോ? അച്ഛന് പിന്നെ മകൻ പണിക്കിറങ്ങാൻ തുടങ്ങിയ പിന്നെ മടിയാ. പിന്നെ പണിക്കൊന്നും പോവൊന്നുമില്ല. പിന്നെ അവൻ അങ്ങനെ അച്ഛനോട് നിർബന്ധിച്ച് പണിക്ക് പോകാനൊന്നും പറയുമൊന്നുമില്ല. അപ്പൊ അവൻ തന്നെ പണിയെടുത്തിട്ടല്ലേ എല്ലാവരുടെയും കാര്യവും നോക്കുന്നതേ. അവൻ അതിനൊന്നും ഒരു മടിയുമില്ല. ഉം. സ്വന്തം മകൻ കിടന്ന് കഷ്ടപ്പെടുന്നതിന് ഒരു കുഴപ്പമില്ലാത്തൊരു തള്ള. പാവം, രണ്ട് കുടുംബത്തിന്റെ ചുമതലയെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുക. അയ്യോ കഷ്ടം. ഉഫ്, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതം തകർന്നെന്നാ തോന്നുന്നേ. വീട്ടിലാണെങ്കിൽ അമ്മയും അച്ഛനും ഞാനും അനിയത്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഉഫ്, ഞങ്ങളുടെ നാലു പേരുടെ സ്വർഗമായിരുന്നു. വേറൊരാളും ഇല്ലായിരുന്നു ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ശ്ശോ, എൻ്റെ അമ്മയ്ക്കൊക്കെ എന്തൊരു സുഖമായിരുന്നു, ഭർത്താവും കുട്ടികളും മാത്രം. എൻ്റെ കാര്യം കട്ടപ്പോകാം. എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ മോളുട്ടി, വല്യമ്മയാണോ ഇവിടുത്തെ പണിയെല്ലാം എടുക്കുന്നത്? ഞാൻ എപ്പോ നോക്കിയാലും വല്യമ്മ എപ്പോഴും പണിയാ. കൂടുതൽ പണികളും ഇവിടെ വല്യമ്മയ്ക്കല്ലേ? അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ പണിയൊക്കെ എടുക്കുന്നത്. ഞാനും നിന്റെ അമ്മായിയമ്മ. അങ്ങനെ ഇന്നയാള് കൂടുതൽ കുറവൊന്നൊന്നും ഇല്ല. വല്യമ്മ എന്തൊരു പാവാ. ഈ വല്യമ്മേനെ കുറിച്ചാണല്ലോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ഓർത്തിട്ടാ ഞാനിത് വല്യമ്മയോട് പറയണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇത്രയും പാവായ വല്യമ്മയോട് എങ്ങനെയാ പറയാതിരിക്കുന്നെ? അമ്മ എന്നോട് പറയുന്നത് വല്യമ്മയോട് അധികം ലോകത്തിനൊന്നും പോകണ്ട, വല്യമ്മ ഒരു പണിയും എടുക്കൂല, സ്വന്തം മകനെ വഷളാക്കുന്നത് വല്യമ്മയാ, ഒരു പണിക്കും വിടൂല. പിന്നെ അമ്മയുടെ മകനുണ്ടല്ലോ കഷ്ടപ്പെട്ട് ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നാണമില്ലാണ്ട് എൻ്റെ മകൻ്റെ ചെലവിൽ എല്ലാവരും കിടക്കുവാന്നൊക്കെയാ പറയുന്നത്. എനിക്കിത് പറയാതിരിക്കുന്നത് എങ്ങനെയാന്നോർത്ത് ഞാൻ പറഞ്ഞതാ വല്യമ്മേ. വല്യമ്മ വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ. എനിക്ക് വല്യമ്മേനെ ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ടാ ഞാനിത് മനസ്സിൽ വെക്കാതെ പറഞ്ഞതേ.
ഓ, എന്നോട് സ്നേഹത്തിൽ നിന്നിട്ട് മരുമോളോടെല്ലാം പറഞ്ഞു കൊടുത്തേക്കുന്നു. ഓരോരുത്തരുടെ മനസ്സിനകത്ത് എന്നാ ഇരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമോ? നമ്മൾ സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുമ്പോ എല്ലാവരുടെയും മനസ്സിൽ സ്നേഹമാണെന്നല്ലേ വിചാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ അവളുടെ മനസ്സിൽ. അമ്മേ, വല്യമ്മേനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒരു പാവമാന്നാട്ടോ. വല്യമ്മ പാവമാണല്ലോ. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു വഴക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പാവമാ. അത്ര വലിയ പാവമൊന്നുമല്ല. അമ്മേനെ കുറിച്ച് എന്തൊക്കെയാ എന്നോട് പറഞ്ഞു തന്നേന്നറിയോ? എത്രയാന്ന് വെച്ചാ കേട്ടോണ്ടിരിക്കുന്നേ. എന്റെ ഭർത്താവിന്റെ അമ്മയാണെങ്കിലും ഞാൻ അമ്മേനെ എന്റെ സ്വന്തം അമ്മേനെ പോലെയാ കരുതുന്നത്. വല്യമ്മ പറയാ, അമ്മ കാണുന്ന പോലെയൊന്നും അല്ല, ഭയങ്കര ദുഷ്ടത്തിയാണ്. വല്യമ്മ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്തിട്ടാ ഇവിടെ നിൽക്കുന്നതെന്ന്. മുത്തശ്ശിയും വല്യമ്മയുടെ വശത്താ. അവർ രണ്ടുപേരും കൂടെ അമ്മ കാണാതെ എപ്പോഴും അമ്മയുടെ കുറ്റങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും മരുമോളായ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാവോ? ഏയ്, അങ്ങനെയൊന്നും ചേച്ചി പറയൊന്നുമില്ല. പിന്നെ ഞാൻ നുണ പറയുവാന്നാണോ അമ്മ പറയുന്നത്? അല്ല, മോള് നുണ പറയൂല. ഇന്നലെ കയറി വന്ന് എനിക്ക് നുണ പറയേണ്ട ആവശ്യമുണ്ടോ അമ്മേ? അമ്മയുടെ നല്ല മനസ്സുകൊണ്ടാ അമ്മയ്ക്ക് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത്. അമ്മ കാണാതെ എപ്പോഴും മുത്തശ്ശിയും വല്യമ്മയും കൂടെ അമ്മയുടെ കുറ്റങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അമ്മയുടെ സ്വന്തം മരുമോളായ എന്നോട് എന്തിനാ പറയുന്നേ? എന്റെ സ്വന്തം അമ്മേനെ പോലെ കാണുന്ന അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് വിഷമമുണ്ട് അമ്മേ, നല്ല വിഷമമുണ്ട്. ഉം. അവർക്കൊരു മകനുണ്ട്. അതിനെ മര്യാദയ്ക്ക് വളർത്താത്തതിന്റെ ദോഷമാ ആ ചെറുക്കൻ കാണിക്കുന്നത്. ഒരു പണിക്കും പോവുക, പഠിക്കാൻ വിട്ടിട്ട് മര്യാദയ്ക്ക് പഠിക്കുകയില്ല, ഒന്നുമില്ല, ഒരു ഉപകാരവും ഇല്ല കുടുംബത്തിന്. പാവം എന്റെ മകനാണ് അവരെ അവരുടെ കെട്ടിയോനെ അവരുടെ മകനെ അടക്കം ഈ കുടുംബത്തെ എല്ലാവരെയും തീറ്റി പോറ്റുന്നത്. ഞാൻ ഇന്ന് വരെ അതിനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. ഇത് എന്റെ മകൻ കൊണ്ട് അവർക്ക് തിന്നാൻ കൊടുക്കുകയും വേണം, അവരുടെ ഇമ്മാതിരി വർത്താനം എന്റെ മരുമകളോട് പറഞ്ഞു കൊടുക്കുകയും വേണം. നാളെ ഇപ്പൊ അവരുടെ മകനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നാൽ അതിന് എന്റെ മകൻ ചെലവിന് കൊടുക്കേണ്ട ഗതികേടാ ഇത്. ആ, ഇങ്ങനെയൊക്കെ ഇവരുടെയൊക്കെ മനസ്സിലെന്നുള്ളത് നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മളൊന്നും വിചാരിക്കാതെ ഇങ്ങനെ തീറ്റി പോറ്റും അവരെയൊക്കെ. എടാ മോനെ, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ആ, നിനക്കിപ്പോ ഒരു കുടുംബമുണ്ട്. നീ നിന്റെ കു- ഭാര്യയുടെ കാര്യവും നിന്റെ കുടുംബത്തിന്റെ കാര്യവും മാത്രം ഇനി നോക്കിയാൽ മതി. എല്ലാരും തീറ്റി പോറ്റിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഉപകാരവും ഇല്ല. ഇന്ന് വരെ ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അതൊന്നും അല്ല ഈ വീട്ടിൽ നടക്കുന്നത്. അവരുടെയൊക്കെ മനസ്സിൽ വേറെ വേറെ ചിന്താഗതികളാ. അതുകൊണ്ട് എന്തായാലും ഇപ്പം അച്ഛനും ഞാനും കൂടെ തീരുമാനിച്ചേക്കുന്നത് നമുക്ക് മാറി താമസിക്കാന്നുള്ളതാ. അപ്പൊ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി മുന്നോട്ട് നിനക്ക് പിള്ളേരാകും, പിള്ളേരുടെ കാര്യം നോക്കണം. നീ എത്ര കുടുംബം നീ നോക്കും? എല്ലാരെയും കൂടെ നോക്കാനൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്നെ കൊണ്ട് പറ്റിയല്ല. മനസ്സിലായില്ലേ?
ആ, അമ്മ പറയുന്നത് നേരാ.
അച്ഛന്മാരുടെ അടുത്ത് ആദ്യം പോയിട്ട് അച്ഛൻ പറയും, വല്യച്ഛനും കൂടിയൊക്കെ ഉം, അത് തീരുമാനിച്ച് പറയും. പുറകെ നമുക്കും ചെല്ലാം. ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം വീർപ്പിച്ച് നടക്കുന്നതിലും ഭേദം എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനമാക്കുന്നത് തന്നെ ഇന്നെങ്കിൽ ഇന്ന്.
അമ്മ, ഒരു കൂട്ടിച്ചോദ്യത്തിനോ ഒരു പറച്ചിലിനോ അങ്ങോട്ടും ഇങ്ങോട്ടും വിസ്താരത്തിനോ ഒന്നും ഞങ്ങളില്ല. ഞാൻ നല്ലോണം ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ഞാനും ചേട്ടനും. അപ്പോൾ എന്തായാലും മാറി താമസിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇനി ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചാൽ ശരിയായില്ല. രണ്ടുപേരും ഇനി രണ്ടായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞങ്ങളുടെയും തീരുമാനം അത് തന്നെയാണ്. ഇതിപ്പം ഇവരുടെ മോൻ തന്നെ പണിയെടുത്ത് കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കും ഉണ്ടൊരു മോന്. നിങ്ങളുടെ മോൻ പിന്നെ വലിയ വലിയേട്ടം കളിക്കുന്നത് കൊണ്ടാണ് അവനിങ്ങനെ കൊഞ്ചിയായി പോയത്, ഒരു പണിക്കും പോകാതായി പോയത്. അവനില്ലാണ്ട് ഇവൻ ഒറ്റയ്ക്ക് കുടുംബം നോക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ നല്ലോണം പണിക്കൊക്കെ പൊക്കോളൂ, എനിക്കറിയാം. അയ്യോ എൻ്റെ പൊന്നി ചേച്ചി, വലിയേട്ടം കളിക്കാനൊന്നും ഇനി എൻ്റെ മോനില്ല. ഞാൻ അവനോട് എല്ലാം ഞങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചതാ. ഇനി ഒന്നിനും ഞങ്ങളില്ല. ചേച്ചിയുമായിട്ടൊരു വഴക്കിനോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനോ ഒന്നിനുമില്ല. ഞങ്ങളങ്ങ് പോയേക്കാം. എൻ്റെ അമ്മ, ഒരു വഴക്കിന് ഞങ്ങളുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വാക്കേറ്റവും വഴക്കുമായിട്ട് പിരിയണ്ട. എന്തായാലും അമ്മ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്ക്.
സതീശന്റെ തീരുമാനം അങ്ങനെ തന്നെയാണോടാ?
ആ, അതെ അമ്മേ.
അപ്പൊ ഒരുമിച്ച് ജീവിച്ച് മടുത്തു എല്ലാവർക്കും. ആ ഒരു വീട്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കൂടി പരസ്പരം കാണാൻ മേലാതിരിക്കുന്നതിലും ഭേദം രണ്ടായിട്ട് ജീവിക്കുന്നത് തന്നെയാ. എൻ്റെ കണ്ണടയുന്നത് വരെ മക്കള് എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതടക്കി അല്ലെങ്കിൽ പിന്നെ എൻ്റെ മക്കൾ തമ്മിൽ തല്ലുന്ന കാണുന്നതിലും ഭേദം രണ്ടും രണ്ടായിട്ട് ജീവിക്കുന്നത് തന്നെയാ. ഇതിപ്പോ ഞാനിപ്പോ ആരുടെ കൂടെ വരണോടാ? അമ്മ, അതിപ്പോ ഇവര് തറവാട്ടിൽ നിന്നോട്ടെ. ഞങ്ങൾക്കൊരു കാര്യം ചെയ്താൽ മതി. താഴത്തെ സ്ഥലത്ത് ഞങ്ങളൊരു വീട് വെക്കാം. തൽക്കാലം വാടകയ്ക്കെങ്ങാനും നിന്നിട്ട് മെല്ലെ വീടിന്റെ പണി നോക്കിയാൽ മതിയല്ലോ, ഒരു ലോണെങ്ങാനും എടുത്തിട്ട്. അപ്പൊ അമ്മ ഇവര് തറവാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് അമ്മ ഇപ്പൊ ഏതായാലും ഇവരുടെ കൂടെ തന്നെ അങ്ങ് നിക്ക്. ആയിക്കോട്ടെ.
ആ, അത് തന്നെയാണ് നല്ലത്.
ഉം. എന്നാ അധികം താമസിക്കണ്ട. എത്രയും പെട്ടെന്ന് ആരെയാന്ന് വെച്ചാൽ അളക്കാനോ പിടിക്കാനോ ഒക്കെ വിളിക്കുകയോ കാര്യങ്ങളൊക്കെ വേഗം വേഗം അങ്ങ് നീങ്ങട്ടെ എന്നാ. അല്ലെങ്കിൽ ഇനിയിപ്പം ഏച്ച് കെട്ടിയാലും മുഴച്ചിരിക്കും, അത് വേണ്ട. ഉം. ഓ എൻ്റെ ദൈവമേ, അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി. എൻ്റെ ദൈവമേ, ചെയ്ത കാര്യം പോക്കൃത്തരമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് വയ്യ. എൻ്റെ മുമ്പിൽ വേറെ ഒരു പോംവഴിയുമില്ല. എൻ്റെ കെട്ടിയവനൊരു വലിയ കുടുംബത്തിന് വേണ്ടി ജീവിച്ചാൽ എങ്ങനെ ശരിയാവും? ഉം. ഏതായാലും ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവരുടെ മകൻ പണിയെടുക്കാനൊക്കെ പൊക്കോളുമായിരിക്കും. ഉം.